ഹലോ ഗൈസ്, രാത്രിക്ക് രാത്രി ഞങ്ങളിന്ന് എങ്ങോട്ടാണ് പോണതെന്നല്ലേ? കൂട്ടത്തിലുള്ള ഒരാൾ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് വെറുതെ ഇരിക്കുക? അപ്പോൾ ഒരു ചായ കുടിക്കാൻ പോയ പോക്കാണ് നിങ്ങളീ കാണാൻ പോണത്. കടയിൽ നിന്ന് ഒരു കാലി ചായ മാത്രം കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ഞങ്ങൾ മുന്നിലെത്തിയത് പൊറാട്ടയും ചിക്കനൊക്കെ ആയിരുന്നു. നമുക്ക് പിന്നെ എന്തും പോകുന്നുള്ളതുകൊണ്ട് അതൊന്നും വലിയ സീനായില്ല. അപ്പോൾ നമ്മൾ നേരെ ഫുഡിലേക്ക് വരാം.
അപ്പോൾ ഇതാണ് അവരുടെ ചിക്കൻ കടായി. ചിക്കൻ കടായും ഞങ്ങൾ പൊറാട്ടയാണ്. നല്ല ചൂട് പൊറാട്ടയും നല്ല ചൂട് കടായി ചിക്കനും ആയിരുന്നു. നല്ല ചിക്കൻ കറിയായിരുന്നു. നല്ല ഒരു നാടൻ ടച്ചൊക്കെ വന്നിട്ട് കുരുമുളകിന്റെ ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്, അടിപൊളിയായിരുന്നു. പിന്നെ പഴംപൊരിയും കൂട്ടി കഴിച്ച് അതും കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെന്തായാലും ട്രൈ ചെയ്തേക്കൊണ്ടൊരു സാധനമുണ്ട്, ഈ പുട്ടും കടായും. അത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തൊക്കെ വേറെ ലെവൽ ടേസ്റ്റ്.
അതേപോലെ ചായ കുടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചില്ലി ചിക്കനാണ് പറഞ്ഞത്. പിന്നെയും പൊറോട്ട പുട്ടൊക്കെ പറഞ്ഞ് അതൊക്കെ കൂട്ടി പിന്നെ ചില്ലി ചിക്കനും കൂട്ടി കഴിക്കണ്ടേ, മോശമല്ലേ? അപ്പോൾ ഞങ്ങൾ അതും കഴിച്ചു. ചില്ലി ചിക്കൻ വലിയൊരു സുഖമില്ല, എന്നാലും കുഴപ്പമില്ല, ഒപ്പിക്കാം. എന്താ വെച്ചാൽ സോസിന്റെയൊക്കെ ഒരു ഒരു കുത്തലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
മസ്റ്റായിട്ട് നമ്മുടെ പുട്ടും കടായും.
അപ്പോൾ സ്ഥലം വന്നിട്ട് നമ്മളുടെ മണ്ണൂർ വളവ് ചിത്ര തിയേറ്ററിന്റെ ഒക്കെ അടുത്തായിട്ടാണ്. ഹോട്ടലിന്റെ പേര് ഷിജിത എന്നാണ്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം പറയണേ.